എന്താ വിഷു കഴിഞ്ഞിട്ട്?
ഹായ്, ഇന്നിപ്പോൾ ഒരു സൺഡേ വ്ളോഗാണ്. ഞങ്ങളിന്ന് എല്ലാവരും ഉണ്ട് വീട്ടിൽ. ചേട്ടൻ ഒന്നും പോയിട്ടില്ല. സാധാരണ ചേട്ടനൊക്കെ പോവാറുണ്ട്. ഞായറാഴ്ച ഉച്ച വരെ നമ്മുടെ ഷോപ്പ് തുറക്കാറുണ്ട്. അപ്പോൾ ഇന്ന് എല്ലാവരും വീട്ടിലുണ്ട്, ആരും പോയിട്ടില്ല. അപ്പം ഇന്ന് നല്ല സന്തോഷത്തിലാണ് കേട്ടോ ഞങ്ങളെല്ലാവരും. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, എല്ലാവരും കൂടെ ഒരു ദിവസം അത്രയേ ഉള്ളൂ. ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഞങ്ങൾ കഴിച്ചിട്ടില്ല. ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് അമ്മയുടെ അടുത്തേക്ക് പോകാനായിട്ട് നോക്കുകയാണ് കേട്ടോ. തൊട്ടപ്പുറത്താണല്ലോ അമ്മയുടെ വീട്. അപ്പം ഞങ്ങളെല്ലാവരും ഇവിടെ എത്തി. അമ്മ ഐസ്ക്രീം, പാറൂസ് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് അമ്മ ഐസ്ക്രീം മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്കും കൂടി ഉണ്ട് കേട്ടോ ബോൾ ഐസ്ക്രീം. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കാൻ നോക്കുകയാണ് കേട്ടോ. പാറൂസിന് അങ്ങനെ ഐസ്ക്രീമൊന്നും കൊടുക്കാറില്ല, അവൾക്ക് ഇടയ്ക്ക് ചുമയുള്ള വരുന്ന കാരണം. ഇന്നലെ അവൾ അമ്മേനെ നന്നായി സോപ്പിട്ടെന്ന് തോന്നുന്നുണ്ട്. ഇന്ന് രാവിലെ ചേട്ടനെ പറഞ്ഞയച്ച അമ്മ ഐസ്ക്രീമൊക്കെ അവളെ എണീക്കുമ്പോഴേക്കും മേടിപ്പിച്ച് വെച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്മയുടെ അടുത്തുനിന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ച് വന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ കഴിക്കാതിരിക്കുകയാണ്. നമ്മൾ സാധാരണ ഞാൻ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും വരില്ല. ഉണ്ടാക്കാൻ ഇത്തിരി ലേറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിശക്കണമെന്ന് പറഞ്ഞിട്ട് അച്ഛനും മക്കളൊക്കെ വാശി പിടിക്കും കേട്ടോ. ഇപ്പം ഉണ്ടാക്കി വെച്ച കാരണം ഇത്തിരി ലേറ്റായിട്ടാണ് കഴിക്കാതിരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കഴിച്ച് ഇനിയിപ്പോൾ ദേ തുടങ്ങുകയാണ് പണികളൊക്കെ. രാവിലെ ചപ്പാത്തിയും കറിയും ഉണ്ടാക്കി. ഇനി വൈ ഉച്ചക്കലേക്ക് ഭക്ഷണം ഉണ്ടാക്കണമല്ലോ. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് അതിൻ്റെ പാത്രങ്ങളൊക്കെ ഞാൻ വേഗം കഴുകി വെക്കുകയാണ്. എന്തായാലും ഒരു ഒരു മണി വരെ പണികളുണ്ടാവും. ഇപ്പോൾ അതേ പത്ത് മണി ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ബീഫിന് വേണ്ടിയിട്ട് ഞാൻ അരപ്പൊക്കെ റെഡിയാക്കി ബീഫ് വേവിക്കാൻ വെക്കുകയാണ്. ബീഫ് ഉണ്ടാക്കണതൊന്നും ഞാൻ കാണിക്കണില്ല, സാധാരണ എല്ലാവരും ഉണ്ടാക്കണ പോലെ തന്നെയാണ് ഉണ്ടാക്കണേ. ബീഫ് പിന്നെ ബീഫ് ചേട്ടൻ കഴിക്കില്ല, അത് കാരണം ചേട്ടന് മീൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. മീൻ കറി വെക്കണം, ബീഫ് വെക്കണം, പിന്നെ പായസം വയ്ക്കാനായിട്ട് പാലൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ചേട്ടനെ ഒന്ന് സോപ്പിട്ട് നോക്കണം. അതിൻ്റെ ഇതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് പായസം ഉണ്ടാക്കാനായിട്ട് പറ്റില്ല. ചേട്ടൻ നന്നായി പായസമൊക്കെ ഉണ്ടാക്കും. ഞങ്ങളുടെ വീട്ടിൽ വല്ല വിശേഷമൊക്കെ ഉണ്ടെങ്കിൽ ചേട്ടൻ ചേട്ടനും അമ്മയും കൂടിയിട്ടാണ് കേട്ടോ പായസം വയ്ക്കുക. ഇതിപ്പോൾ ഇത്തിരി പായസം വെക്കണുള്ളൂ. നമ്മൾ വിഷുവിന് മേടിച്ച അട കുറച്ച് ബാക്കിയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് പായസം ആയിട്ട് വെക്കാനായിട്ട് ഞാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് നേരത്തെ തന്നെ ഞാൻ മീനൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വറ്റയാണ് കേട്ടോ മീൻ. അപ്പോൾ അതിൻ്റെ ഐസൊക്കെ വിട്ട് ക്ലീനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വരഞ്ഞിട്ടും മസാല പറ്റിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വറക്കാനായിട്ട് ഞാൻ മാറ്റി വെച്ചു. ഇന്ന് വറക്കണില്ല, നാളെ വറക്കണുള്ളൂ. ഇപ്പോൾ ബീഫുണ്ടല്ലോ, ഉണ്ണികൾക്കും എനിക്കും ബീഫുണ്ട്. അപ്പോൾ നാളേക്ക് വറക്കാനായിട്ട് മാറ്റി വെച്ച ചേട്ടന് പിന്നെ മീൻ കറി ഉണ്ടല്ലോ.
അടുത്തത് ഞാൻ മീൻ കറി വെക്കാനായിട്ട് നോക്കണം കേട്ടോ. മീൻ കറിയിലേക്ക് ഇഞ്ചിയും ഉള്ളിയും നന്നായി ചതയ്ക്കാണ്. ഞാൻ സാധാരണ മീൻ കറിയൊന്നും കഴിക്കാറില്ല. മീൻ വറുത്തത് ചിലപ്പോൾ അങ്ങനെ ഇഷ്ടം തോന്നുകയാണെങ്കിൽ കഴിക്കും. എനിക്ക് മീൻ കറി ഇഷ്ടമല്ല. ഇവിടെ ചേട്ടനും കുഞ്ഞിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ മീൻ കറി കഴിക്കില്ലെങ്കിലും നന്നായി വെക്കുകയൊക്കെ ചെയ്യും. അവർക്ക് അച്ഛനും മോനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ മീൻ കറി. കറി വെക്കാൻ നോക്കിയപ്പോഴാണ് ഫ്രിഡ്ജിലെ വേപ്പിലൊക്കെ കഴിഞ്ഞത് ഞാൻ കണ്ടത്. അപ്പോൾ ഞാൻ വേഗം തന്നെ വേപ്പിലൊക്കെ പോയി പൊട്ടിക്കാൻ നോക്കിയിട്ടാ. പൊട്ടിച്ചിട്ട് അതിൽ കുറേ ഒക്കെ ഇങ്ങനെ കേടായ ഇലകളൊക്കെ ഉണ്ട്. അതിലത്തെ കുറച്ചൊക്കെ കളഞ്ഞിട്ട് നല്ലതൊക്കെ ഞാൻ എടുത്ത് വെച്ച് കുറച്ചധികം ഞാൻ പൊട്ടിക്കും. രണ്ട് ദിവസത്തേക്കുള്ളത് ഞാൻ പൊട്ടിക്കും ഫ്രിഡ്ജിൽ വെക്കാനായിട്ട്. അപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോയി പൊട്ടിക്കണ്ടല്ലോ. ചിലപ്പോൾ രാത്രിയൊക്കെ കറി വെക്കുമ്പോൾ അഞ്ച് മണിക്ക് ശേഷം ഞാൻ വേപ്പില അങ്ങനെ പൊട്ടിക്കാറില്ല. രാത്രി അങ്ങനെ പൊട്ടിക്കില്ല വേപ്പില. അപ്പം കുറച്ചധികം പൊട്ടിച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. മീൻകറി വെക്കുമ്പോൾ ആദ്യം തന്നെ ഞാൻ വെളിച്ചെണ്ണയിലേക്ക് ഉലുവയാണ് കേട്ടോ ഇടണേ. ഇതിപ്പോൾ ഉലുവ പൊടിച്ച് വെച്ച കാരണം ഉലുവപ്പൊടി ഉണ്ടായിരുന്നു. വിഷുവിന് പൊടിച്ച് വെച്ച ഉലുവ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ച് വെച്ചത് കൂടെ ഇടാണ് കേട്ടോ. പിന്നെ അത് നന്നായി ഇളക്കി കൊടുത്തു. അതിനിടയ്ക്ക് പച്ചമുളകും ഇത്തിരി കറിവേപ്പിലയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് മൂത്ത് വന്നപ്പോൾ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി മുളക് പൊടിനേക്കാളും കുറച്ചും കൂടെ കൂടുതൽ രണ്ട് മൂന്ന് ടീസ്പൂണൊക്കെ ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. എന്നാലല്ലേ മുളക് ഇത് കറിക്ക് ഇങ്ങനെ കട്ടി ഉണ്ടാവുള്ളൂ. അപ്പം അതൊക്കെ ഇട്ടിട്ട് നല്ലപോലെ മൂപ്പിച്ച് എടുത്തു കേട്ടോ. അതിൻ്റെ പച്ചമണം മാറണ വരെ നല്ലപോലെ ഇങ്ങനെ ഒന്ന് ഫ്രൈ ആക്കി കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തു. ചൂടുവെള്ളം എല്ലായിടത്തും ആ മസാലയൊക്കെ അതിൻ്റെ സൈഡിലും ഒക്കെ ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തു. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് പുളിയും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട്. മാങ്ങ ഉണ്ടായിരുന്നില്ല. ഞാൻ സാധാരണ മാങ്ങ ഇടാറ്, എനിക്കിപ്പോൾ മാങ്ങ കിട്ടിയില്ല. അപ്പോൾ പുളിവെള്ളം ഇട്ട് കൊടുത്ത് അത് നല്ലപോലെ തിളച്ചപ്പോൾ മീനും ഇട്ട് കൊടുത്തു. മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം കയ്യിൽ ഉപയോഗിക്കാറില്ല കേട്ടോ. ഉരുളി പിടിച്ച് ഇങ്ങനെ ചുറ്റിക്കാറാണ് പതിവ്. ഇതിങ്ങനെ തിളപ്പിച്ചതിന് ശേഷം ഒരു മണിക്കൂർ നേരം ഞാൻ അത് ഫ്ലെയിമൊക്കെ ഓഫാക്കി വെക്കും. അതിന് ശേഷം ഇത്തിരി നാളികേരപ്പാലും, പാല് ലാസ്റ്റാണ് കേട്ടോ ഒഴിക്കുക. നാളികേരം അരച്ചത് കുറച്ച് നാളികേരം അരച്ചത് ഒഴിച്ച് നന്നായി തിളപ്പിക്കും. പിന്നെ ശേഷം പാലൊഴിക്കും. പക്ഷേ അതെനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. എൻ്റെ ഫോ ഫോണിൽ എത്ര തിരഞ്ഞിട്ടും ആ വീഡിയോ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ അത് മീൻകറിയൊക്കെ ആയി, ബീഫായി, പായസം ആയി. പാലാടിയാണ് കേട്ടോ. പായസം ആയി. ചേട്ടനാണ് കേട്ടോ വെച്ചത് പായസം.
പിന്നെ മോര്, പപ്പടം, പിന്നെ അമ്മ കൊണ്ടുവന്നതാണ് കേട്ടോ മോര് കറി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മോര് കറി. മോര് കറിയിൽ പഞ്ചസാര ഇട്ട് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് ഗുരുവായൂരിൽ നിന്ന് കിട്ടുമ്പോൾ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നല്ല സെറ്റപ്പിലാണ് കിട്ടുക. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു കറി അമ്മ കൊണ്ടുവന്നതാണ്. കുറേ നേരം അടുക്കളയിൽ നിന്ന കാരണം എൻ്റെ കാല് ഭയങ്കരമായിട്ട് കഴച്ചിട്ട്, അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാം എന്ന് വിചാരിക്കണു. പാറൂസ് അതിനിടയ്ക്ക് എന്തിനാവോ പിണങ്ങി കിടക്കുന്നുണ്ട്, എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളത് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചാച്ചാ, bye bye, see you.